പാട്ടുവേദിയിൽ വർണ്ണവിസ്മയമൊരുക്കാൻ കുരുന്നു താരങ്ങളെത്തുന്നു.
മുഖി പാർവതി ഗിരീശ്വരന്റെ ചിന്തയിൽ
ജങ്കൻ ജങ്കൻ ജക്കൻ ജങ്കൻ ജങ്കൻ ജങ്കൻ
മനോഹരമായ ഗാനത്തിലൂടെ പ്രേക്ഷകരുടെ മനസ്സു കവരുകയാണ് താരങ്ങൾ.
ജക്കണം.
നീങ്ങിയ
ഇവിടെ പാടുന്ന ഓരോ പാട്ടും ലോകം മൊത്തം ചർച്ച ചെയ്യപ്പെടുന്നില്ലേ?
ആ, അതെ.
അതൊരു ചെറിയ കാര്യമാണോ?
വലിയ കാര്യം.
ആ, ചോദിക്കണ്ടായിരുന്നു.
യഥാർത്ഥ ഗാനത്തിന്റെ തനിമ ഒട്ടും ചോരാതെയാണ് പാടി അവതരിപ്പിക്കുന്നത്.
വർണ്ണൻ ഗോപാലകൃഷ്ണൻ.
ഇതല്ല മോള്, ഈ പാട്ടൊക്കെ മോക്ക് വെച്ച് അലക്കാൻ സാധിക്കും.
കൊടമുല്ലയനപ്പോൾ
യഥാർത്ഥത്തിലുള്ള ഈശൽ ഇങ്ങനെയല്ല.
വിധികർത്താക്കളുടെ ഭാഗത്തു നിന്നും നല്ല രീതിയിലുള്ള പ്രോത്സാഹനങ്ങളാണ് താരങ്ങൾക്ക് ലഭിക്കുന്നത്.
പാട്ടാണോ?
ആണല്ലോ.
ആണോ?
മിന്നമിനുങ്ങേ മിന്നി മിന്നി തേടുന്നതാരേ വരും.
തുടർന്നും ഒട്ടേറെ നല്ല നിമിഷങ്ങൾ വേദിയിൽ അരങ്ങേറുകയുണ്ടായി.
ആയിട്ട് ഒപ്പിയെഴുത പാടിയിട്ടുണ്ട്.
Thank you.
ഈ പാടുമ്പോ ചിരിച്ചോണ്ട് പാടണം.
ആ.
കുട്ടിത്താരങ്ങളുടെ പുതിയ പ്രകടനത്തിന് നല്ല മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
ഇന്നെൻ ജീവനിലും
എന്തോതിന് പൂക്കാവടി?
ചിരിക്കാറില്ല ചിരിച്ചാൽ.
സ്മൂത്തായിട്ട് മോള് പാടിക്കൊണ്ട് പോയി.
പാട്ടുവേദിയിലെ മനോഹര നിമിഷങ്ങൾക്കായി ആകാംക്ഷയോടെ കാത്തിരിക്കാം.